നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ നിങ്ങളുടെ കൃഷിഭൂമിയിൽ സമാധാനമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. തൂമ്പ കൊണ്ട് മണ്ണ് നീക്കുകയോ ട്രാക്ടർ കൊണ്ട് നിലമൊഴുകുകയോ ചെയ്യുമ്പോൾ ഒരു വലിയ സ്ഫോടനമുണ്ടായി നിങ്ങൾ മരിക്കുന്നു എന്ന് കരുതുക. ഇത് യുദ്ധമല്ല, ഒരു സമാധാന കാലഘട്ടത്തിലാണ് നടക്കുന്നത്. മറ്റൊന്ന്, നിങ്ങളുടെ കുട്ടി കളിസ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു, കൗതുകകരമായ ഒരു വസ്തു കാണുന്നു, അവൻ അത് ചെന്നെടുക്കുന്നു, അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇതും യുദ്ധകാലത്തല്ല, സമാധാനകാലത്താണ്. യുദ്ധകാലത്തുണ്ടായതിൻ്റെ പ്രത്യാഘാതം വളരെ കാലത്തിനപ്പുറം ഒരു നാട് അല്ലെങ്കിൽ നാട്ടുകാർ, ജനങ്ങൾ, വ്യക്തികൾ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ. പറഞ്ഞു വരുന്നത് ക്ലസ്റ്റർ ബോംബുകളെ പറ്റിയാണ്. ക്ലസ്റ്റർ ബോംബുകളെന്ന് പറയുന്ന അതിമാരകമായ വിപത്ത് ഇനി പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമോ എന്ന ഭീതിയിലും പരിഭ്രാന്തിയിലുമാണ് ലോകം. വലിയ തോതിലുള്ള വിനാശകരമായ സാഹചര്യത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ബോംബുകളാണ് ക്ലസ്റ്റർ ബോംബുകൾ. ഒരു ബോംബിനകത്ത് വളരെയധികം തോതിൽ, വലിയ തോതിൽ നിറയെ ബോംബുകൾ കുത്തി നിറച്ച ഒരു വലിയ ബോംബ് അത് പൊട്ടിത്തെറിക്കുകയാണ്. നാനാഭാഗത്തായി ബോംബുകൾ ചെന്ന് വീഴുന്നു. അവയെല്ലാം അവിടെ കിടക്കുന്നു. കാലങ്ങളോളം ഇവ പൊട്ടാതെ കിടന്നേക്കാം. ചെന്ന് വീണിട്ട് പൊട്ടുന്നവയുമുണ്ട്. സർവനാശം വിതയ്ക്കുന്നതിന് സൈന്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വജ്രായുധമാണ് ക്ലസ്റ്റർ ബോംബുകൾ. ഇതിൻ്റെ ചരിത്രം പല യുദ്ധങ്ങളിലും ആ ഭീതി ഇന്നും അവശേഷിപ്പിക്കുന്നുണ്ട്. ഗൾഫ് യുദ്ധത്തിലാകട്ടെ, ഈ പറയുന്ന ഇസ്രയേലിൻ്റെ ഹമാസിൻ്റെ നേരെ പ്രയോഗിക്കുമ്പോഴാകട്ടെ, ഇനിയിപ്പോൾ ഉക്രൈൻ റഷ്യ വാറിലാകട്ടെ, ഇവിടെയെല്ലാം തന്നെ പല വിധത്തിൽ ഈ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും അധികം ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചത് എപ്പോഴാണെന്നറിയാമോ? അത് വിയറ്റ്നാം യുദ്ധകാലത്താണ്. 1961-നും 71-നും ഇടയിൽ നടന്ന വിയറ്റ്നാം അമേരിക്ക യുദ്ധകാലത്ത് വലിയ തോതിൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിരുന്നു. ഈ ക്ലസ്റ്റർ ബോംബുകളുടെ ഉപയോഗം എത്രത്തോളം മാരകമാണ് എന്നുള്ളത് ഇന്നും ഈ കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥ നോക്കിയാൽ മനസ്സിലാകും. ക്ലസ്റ്റർ ബോംബുകൾ ഏറ്റവും അധികം പ്രയോഗിച്ചത് ലാവോസിലും കംബോഡിയയിലുമായിരുന്നു. വലിയ തോതിൽ പ്രയോഗിച്ച ഇന്നും പൊട്ടാതെ കിടക്കുന്ന ബോംബുകൾ ആ പ്രദേശത്തുണ്ട്. ഗൾഫ് യുദ്ധത്തിലും സമാനമായി തന്നെ ഇതുപോലെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു. വിവിധ പ്രദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും ആ ബോംബുകളുടെ അവശിഷ്ടമുണ്ട്. ബോംബുകൾ പൊട്ടാതെയും കിടപ്പുണ്ട്. ഇവയൊക്കെ മണ്ണിനടിയിൽ പുതഞ്ഞു പോയേക്കാം. പിന്നീട് എപ്പോഴെങ്കിലും ഈ മണ്ണിളക്കുമ്പോൾ ഇത് വലിയ തോതിലുള്ള സ്ഫോടനമുണ്ടാക്കും. ഈ ക്ലസ്റ്റർ ബോംബുകളെന്ന് പറയുന്ന ദുരന്തത്തെ ലോകം തന്നെ വലിയ ഭീതിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഉപയോഗം പാടില്ല എന്ന് ലോകരാഷ്ട്രങ്ങൾ പറയുന്നുണ്ട്. ഉക്രൈന് അമേരിക്ക ക്ലസ്റ്റർ ബോംബുകൾ നൽകി. എന്തിനാണെന്നല്ലേ, അവസാന ഘട്ടത്തിൽ ഈ ഉക്രൈൻ്റെ കയ്യിൽ ആയുധങ്ങളെല്ലാം തീർന്നു പോയാൽ അവർക്ക് പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന ക്ലസ്റ്റർ ബോംബുകൾ നൽകിയത്. തങ്ങളെ നാറ്റോയിൽ ഉൾപ്പെടുത്തണമെന്ന വാദം ഉക്രൈൻ ഉന്നയിച്ചപ്പോൾ അതിന് പകരമായിട്ടാണ് അമേരിക്ക ഈ ക്ലസ്റ്റർ ബോംബുകൾ നൽകിക്കൊണ്ട് ഉക്രൈനെ ആശ്വസിപ്പിച്ചത്.
ഇതുണ്ടാക്കുന്ന വിപത്ത് കൂടിയൊന്ന് പരിശോധിക്കാം. വലിയ ടാങ്കുകളുടെ വ്യൂഹത്തെ, ടാങ്കുകൾ വലിയ തോതിൽ ഒരു യുദ്ധമേഖലയിലേക്ക് മുന്നേറ്റം നടത്തുമ്പോൾ അവയെ തകർക്കാനായിട്ട് ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം, ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ വലിയ തോതിലുള്ള സൈനിക സന്നാഹങ്ങൾ ഒരുമിച്ച് വന്നാൽ അവയെ തകർക്കാനും ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കും. ഇത് പീരങ്കിയിൽ നിന്ന് തൊടുക്കുകയോ ഇല്ലെങ്കിൽ വിമാനത്തിൽ കൊണ്ടുപോയി ഇടുകയൊക്കെയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു ബോംബ് വീണ് ഒരിടത്ത് സ്ഫോടനം ഉണ്ടാകുന്നതിന് പകരം ഒരു ബോംബ് പൊട്ടി അതിൽ നിന്നും അനേകം ബോംബുകൾ വിവിധ പ്രദേശങ്ങളിലേക്ക്, ദൂരപ്രദേശങ്ങളിലേക്ക് അടക്കം തെറിച്ചു വീഴുകയും അത് പൊട്ടുകയും ചെയ്യുന്നതാണ് ക്ലസ്റ്റർ ബോംബ് രീതി. ഇത് മാരകമായ അപകടമുണ്ടാക്കും. പലപ്പോഴും ഈ ബോംബുകൾ ചെന്ന് വീഴുന്ന ഇടത്ത് പൊട്ടണമെന്നില്ല. അങ്ങനെ പൊട്ടാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നീട് അത് മൈനുകൾ പോലെ പ്രവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിയറ്റ്നാമിലും ഈ പറയുന്ന കംബോഡിയ, ലാവോസ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്നും പൊട്ടാതെ കിടക്കുന്ന നിരവധി ഇത്തരത്തിലുള്ള ബോംബുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബോംബുകളുടെ ഉപയോഗത്തിൽ നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ലോക രാജ്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റ് അപകടകരമായിട്ടുള്ള രണ്ട് ബോംബുകൾ ഇല്ലെങ്കിൽ രണ്ട് ആയുധങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഒന്ന് വൈറ്റ് ഫോസ്ഫറസ് ബോംബാണ്. വൈറ്റ് ഫോസ്ഫറസ് ബോംബ് ഗാസയിൽ ഇസ്രയേൽ പലകുറി ഉപയോഗിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ വൈറ്റ് ഫോസ്ഫറസ് എന്ന് പറയുന്നത് 800 മുതൽ 2500 മുതൽ ഡിഗ്രി താപനിലയിൽ കത്താൻ ശേഷിയുള്ളതാണ് അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ. ഇത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ, ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള അപകടമുണ്ടാകും. ഇത് ദേഹത്ത് വീണാൽ വലിയ പൊള്ളലാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ രാസപ്രവർത്തനവും അതിമാരകമാണ്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയിൽ വലിയ തോതിലുള്ള നാശമുണ്ടാക്കാനും വിനാശമുണ്ടാക്കാനും ഒക്കെ ഇതിൻ്റെ രാസപ്രവർത്തനത്തിന് കാരണമാകും. ചെറിയ മുറിവുണ്ടെങ്കിൽ പോലും ആന്തരിക അവയവങ്ങൾക്ക് വരെ വലിയ തോതിലുള്ള അപകടം സൃഷ്ടിക്കാൻ ഇതിന് ശേഷിയുണ്ട് എന്നുള്ളതാണ്. ഇതുപോലെ ഈ വൈറ്റ് ഫോസ്ഫറസ് പോലെ തന്നെ മാരകമാണ് അമേരിക്ക വിയറ്റ്നാമിൽ ഉപയോഗിച്ച ഏജന്റ് ഓറഞ്ച് എന്ന് പറയുന്ന ആയുധം. അതൊരു രാസായുധമാണ്. സെൻട്രൽ വിയറ്റ്നാം കാടുകളെ അവിടുത്തെ ഇല മൊത്തം കൊഴിച്ചു കളയാനും അവിടുത്തെ വിയറ്റ്നാമിൻ്റെ ഒളിപ്പോരാളികളെ ഇല്ലായ്മ ചെയ്യാനും വഴികൾ കൃത്യമായി കാണാനുമായിട്ട് ഉപയോഗിച്ചതാണ് വൈറ്റ് ഓറഞ്ച്. സാധാരണഗതിയിൽ അമേരിക്ക ഇതിനെ ഉപയോഗിക്കുന്നത് റെയിൽവേ ട്രാക്കുകളിൽ ചെടികൾ കിളിർക്കാതിരിക്കാനും അതിൻ്റെ സമീപത്തുള്ള മരങ്ങളിലെ ഇലകൾ ഇല്ലെങ്കിൽ ചില്ലകളൊക്കെ തന്നെ ആ പ്രദേശത്തെ യാത്രയെ തടസ്സം ചെയ്യാതിരിക്കാനുമായിട്ടാണ് അമേരിക്ക ഉപയോഗിക്കാറുള്ളത്. അത്തരത്തിൽ ഈ പറയുന്ന സെൻട്രൽ വിയറ്റ്നാമിൻ്റെ വനമേഖലയിലേക്ക് ഇതിനെ എടുത്തൊഴുക്കുകയാണ് അമേരിക്ക ചെയ്തത്. 20 കോടിയോളം ഗ്യാലൻ ഏജന്റ് ഓറഞ്ചാണ് അന്ന് അമേരിക്ക സെൻട്രൽ വിയറ്റ്നാം കാടുകളിൽ ഉപയോഗിച്ചത്. വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായി. 142 മുതൽ 250ഓളം പക്ഷിവർഗങ്ങളെ ഇത് കൊന്നൊടുക്കി. 35 മുതൽ 45 വരെ സസ്തനികളുടെ വിഭാഗത്തിൽപ്പെടുന്ന സസ്തനികൾ, ഇത്രയും വിഭാഗത്തിൽപ്പെടുന്ന സസ്തനികൾ വരെ അവിടെ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. ആ പ്രകൃതിയാകെ തന്നെ വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറി. കാരണം അതിമാരകമായിട്ടുള്ള രാസവസ്തുവാണ് ഏജന്റ് ഓറഞ്ച്. ഇത് വീണ വൃക്ഷത്തലപ്പുകളെല്ലാം ഉരുകിപ്പോയതിന് സമാനമായിട്ട് മാറി. അവിടുത്തെ ഇലകൾ, അവിടുത്തെ ജീവജാലങ്ങൾ എല്ലാം തന്നെ തുടച്ചു മാറ്റപ്പെട്ടു. ഈ പറയുന്ന സൂക്ഷ്മമായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ ജീവികൾ മുതൽ സൂക്ഷ്മജീവികൾ വരെ എത്രത്തോളം നശിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറി. ഈ പറയുന്ന പ്രദേശങ്ങളിലുണ്ടായിരുന്ന 40 ലക്ഷം ജനങ്ങളെ ഇത് നേരിട്ട് ബാധിച്ചു. 30 ലക്ഷം പേരെ പരോക്ഷമായി ബാധിച്ചു, രോഗികളാക്കി. ഇത്തരത്തിൽ വലിയ വിനാശമാണ് ഏജന്റ് ഓറഞ്ച് എന്ന് പറയുന്ന രാസായുധം വിയറ്റ്നാമിൽ ചെയ്തത്. വലിയ തോതിലുള്ള നശീകരണം, ഒരു മേഖലയാകെ, ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഇടമാകെ തകർത്ത് കളയുക എന്നുള്ളത് ഈ പറയുന്ന ഒരു രാസായുധത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പറയുന്ന ജപ്പാനിൽ ആണവ ആക്രമണം നടത്തിയതോടുകൂടി, അണുബോംബിട്ടതോടുകൂടി ഉണ്ടായ നഷ്ടം എത്രയാണെന്നും അതിൻ്റെ ആഘാതം എത്രയാണെന്നും ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിച്ച ദുരിതം എന്താണെന്നും എല്ലാം തന്നെ നമുക്കറിയാം. ഇവിടെ അതിനോടൊപ്പം ഒപ്പം നിൽക്കുന്ന അത്രയേറെ മാരകമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഏജന്റ് ഓറഞ്ച് അമേരിക്ക ഉപയോഗിച്ചതോടുകൂടി വിയറ്റ്നാമിൽ സംഭവിച്ചത്. ജലാശയങ്ങൾ മുഴുവൻ മലിനപ്പെട്ടു, മണ്ണ് മലിനപ്പെട്ടു, എല്ലാം നാശത്തിൻ്റെ വക്കിലേക്ക് പോയി. ഒരു രാജ്യത്തെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി അതിമാരകമായ ഒരു ആയുധം പ്രയോഗിക്കുക എന്നതാണ് അമേരിക്ക അവിടെ കണ്ട കാര്യം, അമേരിക്ക ചെയ്ത കാര്യം. ഇത് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ഒന്ന് ഈ പറയുന്ന ആണവായുധം ഉപയോഗിക്കൽ, രണ്ട് രാസായുധം ഉപയോഗിക്കൽ, ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കൽ, ഈ പറയുന്ന വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിക്കൽ, ഇതെല്ലാം തന്നെ യുദ്ധനീതിക്ക് നിരക്കുന്നതാണോ എന്നുള്ളത് മറ്റു രാജ്യങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ. സർവ്വവിനാശകാരിയായ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നതോടുകൂടി ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിലവിലുള്ള ഒരു ഭരണകൂടവുമായിട്ടുള്ള പ്രശ്നത്തെ ഇനി ഭരണകൂടങ്ങൾ വന്നാലും നിരന്തരമായി ജനങ്ങൾ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഇത്തരം ബോംബുകൾ ഉപയോഗിക്കാനേ പാടില്ല എന്നത് ഒരു ആഗോള തരത്തിലുള്ള നിലപാടാക്കി എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കേണ്ടതാണ്. ആക്രമിക്കാം, അവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരുന്നത് ഇസ്രയേലിൻ്റെ സുരക്ഷയ്ക്കും ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെയും സമീപ പ്രദേശങ്ങളിലുള്ള രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ, അവിടുത്തെ ആണവ ആയുധ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയാണെങ്കിൽ ആവാം, ആക്രമിക്കാം, യുദ്ധം നടത്താം. പക്ഷേ അവിടെ നടത്തേണ്ടത് ഇത്തരത്തിലുള്ള മാരകമായ ആക്രമണങ്ങളാണോ എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ട കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.